Hi hello welcome back to A B F Vlogs. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോഴും ഡാസിലറിൽ നിന്ന് ഫ്രീ ഗിഫ്റ്റ് കിട്ടാത്ത ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ മെയിലൊക്കെ ഇപ്പോൾ വ്യത്യസ്തമായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾ അയച്ചു കൊടുക്കുമ്പോഴത്തേനും അവർ റീപ്ലൈ തന്ന പോലെയല്ല ഇപ്പോഴത്തെ ആൾക്കാർക്ക്, മീൻസ് ഇപ്പോൾ റീസെൻ്റായിട്ട് മെയിൽ അയക്കുന്നവർക്ക് റീപ്ലൈ വരുന്നത് വേറെ ഒരു രീതിയിലാണ്. അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് ഒന്ന് രണ്ട് പേര് എനിക്ക് അയച്ചു തന്നായിരുന്നു, ഇങ്ങനെയാണ് വരുന്നത്, അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അത് ഞാൻ ഇവിടെ കൊടുത്തേക്കാട്ടോ. ഇപ്പോൾ വരുന്ന റീപ്ലൈ എന്താണെന്ന് വെച്ചാൽ, ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ റിപ്പീറ്റ് റിപ്പീറ്റ് അയച്ചു കൊടുക്കാതിരിക്കുക മെയിൽ. വെച്ചാൽ ഒരു പ്രാവശ്യം നമ്മൾ മെയിൽ അയച്ചു, റീപ്ലൈ ഒന്നും വന്നില്ല, പിന്നെയും പിന്നെയും നമ്മൾ റിപ്പീറ്റ് അയച്ചു കൊടുക്കാതിരിക്കുക, നമ്പർ വൺ. പിന്നെ വന്നിട്ട് നമ്മൾ കറക്റ്റായിട്ടൊന്ന് വായിച്ച് നോക്കി അത് മനസ്സിലാക്കിയിട്ട് അടുത്ത റീപ്ലൈ കൊടുക്കുക. കാരണം ഒത്തിരി അവരിപ്പോൾ കുറച്ച് ലോങ് ആയിട്ടാണ്, നമ്മളൊക്കെ അയക്കുമ്പോഴത്തേനും വളരെ ഷോർട്ടായിട്ടുള്ള റീപ്ലൈ മെയിലായിരുന്നു വന്നുകൊണ്ടിരുന്നത് വെച്ചത്. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വേറെ ഇപ്പം വേറൊരു കാര്യം കൂടെ അവർ അതിനകത്ത് ചോദിക്കുന്നുണ്ട്. ഓൾറെഡി നിങ്ങൾ ഡാസിലറിൻ്റെ ഏതെങ്കിലും പ്രൊഡക്റ്റ് കൊളാബ് ചെയ്തിട്ടുണ്ടോ എന്ന് അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് അവർ ഓപ്ഷൻ തരുന്നുണ്ട് യെസ് നോ എന്ന് വെച്ചിട്ട്. അപ്പോൾ അതുപോലും അതെന്താ ചെയ്യേണ്ടതെന്ന് ഒരുപാട് പേർക്ക് അറിയില്ല. ഇപ്പോൾ എന്താ പറയുക, നമ്മൾ നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചിട്ട് തന്നെ നമ്മൾ അതിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് അല്ല അവർക്ക് വേണ്ടത്, നമുക്ക് ഓൾറെഡി അവർ സെൻഡ് ചെയ്ത് തന്നിട്ട് ചെയ്തിട്ടുണ്ടോ എന്നാണ് അവർ മീൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നോ എന്ന് തന്നെ കൊടുക്കുക. അപ്പോൾ അവരത് നമുക്ക് അതിനുള്ള അടുത്ത ക്വസ്റ്റ്യൻസ് അവർ നമുക്ക് തരും. അപ്പോൾ നോ എന്ന് തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഫസ്റ്റ് ഗിഫ്റ്റ് കിട്ടി സെക്കൻഡ് ഗിഫ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഓൾറെഡി നമുക്ക് ചെയ്യാം. അപ്പോൾ അവർ അതിൻ്റെ ലിങ്ക് എല്ലാം ചോദിക്കുന്നുണ്ട്. നിങ്ങൾ കൊളാബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വീഡിയോൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കാൻ അവർ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ എസ് കൊടുക്കുക, അതിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കുക. പക്ഷെ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ നോ തന്നെ കൊടുക്കുക. അപ്പോൾ അവർ ലിങ്കും കാര്യങ്ങളൊന്നും ചോദിക്കില്ല. പിന്നെ സെക്കൻഡ് വന്ന് വന്നിട്ട് നമുക്ക് ഒരു മെയിൽ I ഡിയിൽ ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ പുതിയ കൊളാബ് മെയിൽ I D ഞാനിത് ഇവിടെ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. അപ്പോൾ അത് ചേഞ്ച് വന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഒത്തിരി പേര് മെയിൽ സെൻഡ് ചെയ്തുകൊണ്ടേ ഇരിക്കണല്ലോ. അപ്പോൾ അവർക്ക് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ അതും കൂടെ ഒന്ന് മനസ്സിലാക്കണം. അപ്പോൾ കുറച്ച് ഡിലേ ഉണ്ട് ഇപ്പോൾ മെയിലിന് റീപ്ലൈ വരാനും, അതുപോലെ തന്നെ ഗിഫ്റ്റ് ഹാമ്പർ നമ്മുടെ കയ്യിൽ കിട്ടാനും കുറച്ച് ഡിലേ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ റിപ്പീറ്റ് റിപ്പീറ്റ് അയച്ച് അയച്ചുകൊണ്ടിരിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എപ്പോഴാണെങ്കിലും അവർ റീപ്ലൈ തരും. കാരണം യൂട്യൂബ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരുപോലെ അവർ സെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേനും നമ്മൾ റിപ്പീറ്റ് മെയിൽ അയച്ചുകൊണ്ടേ ഇരിക്കാതിരിക്കുക. അവർ സെൻഡ് ചെയ്ത് തരുന്ന റീപ്ലൈ നമ്മൾ വ്യക്തമായിട്ടും വായിച്ച് മനസ്സിലാക്കിയിട്ട് പിന്നെ അതിനൊരു റീപ്ലൈയും കൂടെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി. എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ അപ്പം തന്നെ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവർക്ക് ടേക്ക് കെയർ.